കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ചർച്ച ചെയ്യുന്നൊരു പ്രധാന വിഷയം തന്നെയായിരുന്നു നടൻ ഉല്ലാസ് പന്തളത്തിൻ്റെ വിഷു. ഉല്ലാസ് പന്തളത്തിന് സ്ട്രോക്ക് ബാധിച്ചെന്നും അതധികം ആരും അറിയാതെ പോയതും തന്നെയായിരുന്നു ഒരു പ്രധാന വിഷയം എന്ന് തന്നെ പറയാം. സോഷ്യൽ മീഡിയയിൽ എല്ലാവരും അതിനെക്കുറിച്ച് ചോദിക്കുന്നുമുണ്ടായിരുന്നു. ഇപ്പോഴിതാ തനിക്ക് സ്ട്രോക്ക് വന്നത് ഒരു ഈസ്റ്റർ ദിവസമാണെന്ന് ഉല്ലാസ് തന്നെ പറഞ്ഞെത്തുകയാണ്. ആരോടും പറയണ്ട എന്ന് എല്ലാവരും കൂടി ഒരുമിച്ചെടുത്ത തീരുമാനമാണ്. മാധ്യമങ്ങളെ ഒന്നും അറിയിക്കണ്ട എന്ന് തന്നെയായിരുന്നു തീരുമാനം. ഇപ്പോൾ ആരെങ്കിലും അത് തിരിച്ചറിയുമെന്ന് കരുതിയിട്ടല്ല ഞാൻ ഉദ്ഘാടനത്തിന് വന്നത്. ആരും അറിയില്ല എന്ന് വിചാരിച്ചിട്ടാണ് വന്നത്. പക്ഷെ അത് ഇത്രയും ആളുകൾ അറിയുമെന്നും അവർക്ക് പരാതിയായി മാറുമെന്നും ഞാൻ കരുതിയിട്ട് പോലുമില്ല. ഞാൻ സ്വപ്നത്തിൽ പോലും കരുതാത്തൊരു കാര്യമാണ് എന്ന് ഇതിനെക്കുറിച്ച് പറയുന്നുണ്ട്. സോഷ്യൽ മീഡിയയിലും ഇതിനെക്കുറിച്ച് പറയുന്നുണ്ട്. ആരാധകരെല്ലാവരും ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. എല്ലാവർക്കും കൃത്യമായി തന്നെ ഇതിനെക്കുറിച്ച് അറിയാമെന്നും കൂട്ടിച്ചേർക്കുകയും ചെയ്യുന്നു. പ്രേക്ഷകരെല്ലാവരും ഈ വാർത്തയെക്കുറിച്ച് പ്രതികരിക്കുന്നതും ഇങ്ങനെ തന്നെയാണ് എന്ന് തന്നെ പറയാം. സോഷ്യൽ മീഡിയയിൽ ആരാധകർ ഏറ്റെടുക്കുന്നത് പോലെ തന്നെയുള്ള വാർത്തകളാണ് വൈറലായി മാറുന്നത്. ഇപ്പോഴിതാ നടൻ ullas panthalam തനിക്ക് കിട്ടിയ ഒരു കാര്യത്തെക്കുറിച്ചും അതുപോലെ തന്നെ തനിക്ക് നഷ്ടപ്പെട്ടതിനെക്കുറിച്ചുമൊക്കെ പറയുകയാണ്. ഇടതുവശം മുഴുവനായി തളർന്നിരിക്കുന്നൊരവസ്ഥയായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ആരെക്കൊണ്ടും ആ അവസ്ഥ കാണാൻ സാധിക്കില്ലായിരുന്നു. വരുന്നവരെല്ലാവരും എന്നെ കണ്ട് കരയാൻ തുടങ്ങും. അവർ കരയുന്നത് കാണുമ്പോൾ എനിക്കും സങ്കടം വരും. പെട്ടെന്ന് ചാടിത്തുള്ളി എൻ്റെ ജീവിതം വളരെ സന്തോഷത്തിൽ മുന്നോട്ട് പോകുമ്പോഴായിരുന്നു ഒരു ഉച്ച സമയത്ത് അല്ലെങ്കിൽ ഒരു ഈസ്റ്റർ ദിവസം ഇത് സംഭവിച്ചത്. ശരിക്കും പറഞ്ഞാൽ ആദ്യം എന്താണ് ചെയ്യേണ്ടത് എന്നറിയില്ലായിരുന്നു. സ്തംഭിച്ചു പോയി. ജീവിതം നിലച്ചതുപോലെയായി. സ്റ്റേജിൽ കയറാൻ സാധിക്കില്ല എന്ന് ഓർത്ത് വിഷമിച്ച് തീർന്ന ദിവസങ്ങൾ. അങ്ങനെയാണ് അതിനെക്കുറിച്ച് ഓർക്കാൻ പറഞ്ഞാൽ പോലും നടൻ ഉല്ലാസ് ഓർത്തിരിക്കുക. അങ്ങനെ ഓർക്കാൻ മാത്രം ഒരു നല്ല ഓർമ്മയല്ല. അതുകൊണ്ട് തന്നെയാണ് ഓർക്കരുത് എന്ന് തന്നെ പറയുന്നത്. ആരോടും പറയരുത് എന്നാണ് എല്ലാവർക്കും നൽകിയിരുന്ന നിർദ്ദേശം. അതുകൊണ്ടാണ് നിങ്ങളോട് ആരും പറയാത്തത്. ആരെയും മനഃപൂർവ്വം ഒഴിവാക്കിയതല്ല. എന്നാൽ മറിച്ച് അസുഖമെല്ലാം മാറിയതിനു ശേഷം എല്ലാവരോടും പറയാമെന്ന് കരുതി. ഒരു സഹായം വേണമെങ്കിൽ സഹായിക്കാനുള്ളവരെ എല്ലാവരെയും അറിയിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആരെയും അറിയിക്കാതെയും ജീവിച്ചിരുന്നില്ല. ഇപ്പോൾ ചെറിയ ബുദ്ധിമുട്ടുകളുണ്ട്. എന്നിരുന്നാലും പതിയെ ജീവിതത്തിലേക്ക് തിരികെ വരികയാണ്. ഒരു ഈസ്റ്റർ ദിവസം ഉണ്ടായ ഒരു വലിയ അപകടം, ശരിക്കും പറഞ്ഞാൽ ദൈവം പരീക്ഷിക്കാൻ തന്നൊരു അപകടം, അങ്ങനെയാണ് ഞങ്ങൾ അതിനെ വിശേഷിപ്പിക്കുന്നത്. ഈസ്റ്റർ ദിവസം തന്നെ അങ്ങനെ സംഭവിച്ചതുകൊണ്ട് ഞങ്ങൾ അങ്ങനെയാണ് വിശ്വസിക്കുന്നതെന്ന് പറയാം. പുതിയ ജീവനാണല്ലോ ഈസ്റ്റർ എന്ന് പറയുന്നത്, ഉയർത്തെഴുന്നേൽപ്പ്. അതുകൊണ്ട് തന്നെ അങ്ങനൊരു ഉയർത്തെഴുന്നേൽപ്പ് എൻ്റെ ജീവിതത്തിൽ ഉണ്ടാകുമെന്ന് തന്നെ ഞാൻ കരുതിയിരുന്നു. അങ്ങനെ തന്നെയാണ് എൻ്റെ ജീവിതം ഇപ്പോൾ ഇതുവരെ എത്തിയതെന്ന് കൂടി പറയുന്നു. ഞാൻ എവിടെയും തളർന്നു പോയിട്ടില്ല എന്ന് ഉല്ലാസ് പറയുകയാണ്. വേദിയിൽ ചാടിത്തുള്ളി നിന്നുകൊണ്ടിരുന്ന ഞാൻ ഒരു സുപ്രഭാതത്തിൽ ഇങ്ങനെ വീഴുകയായിരുന്നു.
സ്ട്രോക്ക് ആർക്ക് എപ്പോൾ വേണമെങ്കിലും എവിടെ വെച്ച് വേണമെങ്കിലും വരാം. ചിലപ്പോൾ ഉറക്കത്തിൽ നിന്ന് എഴുന്നേൽക്കുമ്പോഴായിരിക്കും, ചിലപ്പോൾ നിങ്ങൾ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോഴായിരിക്കും, ചിലപ്പോൾ നിങ്ങളൊന്നും അറിയാത്തപ്പോഴായിരിക്കും. അങ്ങനെ പല സന്ദർഭങ്ങളിൽ സ്ട്രോക്ക് കടന്നു വരാം. ഒരു വല്ലാത്ത വില്ലനാണ്. അതുവരെ അനങ്ങിക്കൊണ്ടിരുന്ന ജീവിതവും ശരീരവും ഒന്നും തന്നെ അനങ്ങാതെ നിശ്ചലമായി പോകുന്ന ഒരു വില്ലൻ അസുഖം. അങ്ങനെയാണ് അതിനെക്കുറിച്ച് പറയാൻ സാധിക്കുക.
കൂടുതൽ cinema, serial, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.